എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പ്രസംഗിക്കാൻ പോകുന്നത് പെറ്റമ്മയെ പോലെ പ്രാധാന്യമുള്ള എൻ്റെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ചാണ്. മധുരം മലയാളം എന്ന വിഷയത്തെ കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. അമ്മിൻ്റെ പാലിൻ്റെ മാധുര്യമുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട മലയാളത്തിന്. വേറെ ഏത് ഭാഷ പഠിച്ചാലും സംസാരിച്ചാലും നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്ന ഭാഷ മാതൃഭാഷയായിരിക്കും. എനിക്ക് പാട്ട് പാടാനും ചിന്തിക്കാനും സംസാരിക്കാനും വായിക്കാനും സ്വപ്നം കാണാനും ഇഷ്ടം മലയാളത്തിനെയാണ്. അതിൻ്റെ സൗന്ദര്യം ഒന്നും വേറെ തന്നെയാണ്. പെറ്റമ്മയെ ബഹുമാനിക്കുന്നവർ മാതൃഭാഷയെയും ബഹുമാനിക്കും. മറ്റു ഭാഷയെ തള്ളിപ്പറയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മാതൃഭാഷയ്ക്ക് നൽകേണ്ട പ്രാധാന്യം നാം നൽകിയിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ മാതൃഭാഷയായ മലയാളം എന്നും മാധുര്യമുള്ളതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ഈ അവസരത്തിൽ പറയുന്നത് മലയാളത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കണമെന്നും വേണ്ട വിധം പ്രാധാന്യം മാതൃഭാഷയ്ക്ക് നൽകണമെന്നുമാണ്. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം നിർത്തുന്നു. ജയ് ഹിന്ദ്.